ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ബാച്ചിൻ്റെ ആദ്യത്തെ ക്ലാസ്സിലോട്ട് സ്വാഗതം. നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് എസ് എസ് എൽ സി മാത്സിലെ ചാപ്റ്റർ വണ്ണായ സമാന്തര ശ്രേണി എന്ന ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ നിന്ന് കഴിഞ്ഞ വർഷങ്ങളായി ചോദിച്ച മൂന്ന് ചോദ്യങ്ങൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ചോദ്യം ഈ വർഷം നടന്ന എസ് എസ് എൽ സി പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എസ് എൽ സി എക്സാമിൽ ചോദിച്ച ചോദ്യവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് എസ് എൽ സി എക്സാമിൽ ചോദിച്ച ചോദ്യവും ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ പേര് സമാന്തര ശ്രേണി എന്നാണ്. ആദ്യം സമാന്തര ശ്രേണി എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ നാല് ശ്രേണി കൊടുത്തിട്ടുണ്ട്. സമാന്തര ശ്രേണി എന്തെന്ന് വെച്ചാൽ ഒരു ശ്രേണിയിലുള്ള ഏതെങ്കിലും പദത്തിൽ നിന്നും തൊട്ട് പുറകിലുള്ള പദം കുറച്ചാൽ ഒരു കോമൺ നമ്പർ കിട്ടണം. ഉദാഹരണം, മൂന്നാമത്തെ ശ്രേണിയിലെ രണ്ടാമത്തെ സംഖ്യ പത്താണ്. അതിൽ നിന്ന് തൊട്ട് പുറകിലുള്ള സംഖ്യ അഞ്ച് കുറച്ചപ്പോൾ നമുക്ക് അഞ്ച് കിട്ടുന്നുണ്ട്. അതുപോലെ ആ ശ്രേണിയിൽ തന്നെ മൂന്നാമത്തെ സംഖ്യ പതിനഞ്ചാണ്. അതിൻ്റെ തൊട്ട് പുറകിലുള്ള പദം പത്ത് കുറച്ചപ്പോൾ നമുക്ക് അഞ്ച് കിട്ടുന്നുണ്ട്. അതുപോലെ ആ ശ്രേണിയിലെ നാലാമത്തെ സംഖ്യ ഇരുപതാണ്. ആ ഇരുപതിൽ നിന്ന് തൊട്ട് പുറകിലുള്ള സംഖ്യ പതിനഞ്ച് കുറച്ചപ്പോൾ നമുക്ക് അഞ്ച് കിട്ടുന്നുണ്ട്. ഇതുപോലെ ഒരു സമാന്തര ശ്രേണിയിലെ ഏതെങ്കിലും ഒരു പദത്തിൽ നിന്ന് തൊട്ട് പുറകിലുള്ള പദം കുറച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. ഈ ശ്രേണിയിലെ പൊതുവ്യത്യാസം അഞ്ചാണ്. ഇനി നമുക്ക് ഇതിലെ ഏറ്റവും ഫസ്റ്റത്തെ ശ്രേണി നോക്കാം. ഏറ്റവും ആദ്യത്തെ ശ്രേണിയിലെ രണ്ടാമത്തെ സംഖ്യ മൂന്നാണ്. അതിൽ നിന്ന് തൊട്ട് പുറകിലുള്ള സംഖ്യ ഒന്ന് കുറച്ചപ്പോൾ രണ്ടാണ് കിട്ടുന്നത്. പിന്നെ ആ ശ്രേണിയിലെ മൂന്നാമത്തെ സംഖ്യ ഒമ്പതാണ്. ഒമ്പതിൽ നിന്നും തൊട്ട് പുറകിലുള്ള പദം മൂന്ന് കുറച്ചപ്പോൾ നമുക്ക് ആറാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ പൊതുവ്യത്യാസം സെയിം അല്ല. അപ്പോൾ ഇതൊരു സമാന്തര ശ്രേണിയല്ല. പൊതുവ്യത്യാസത്തെ ചെറിയക്ഷരം ഡി ഉപയോഗിച്ചാണ് സൂചിപ്പിക്കാറ്. അപ്പോൾ ഇവിടെയുള്ള ശ്രേണിയിലെ മൂന്നാമത്തെ ശ്രേണിയിലെ ഡി അഞ്ചാണ്.
അതുപോലെ ഇവിടെയുള്ള സമാന്തര ശ്രേണിയിലെ ഏറ്റവും ആദ്യത്തെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്രയാണെന്ന് നോക്കാം. ആ ശ്രേണിയിൽ ഏതെങ്കിലും ഒരു പദത്തിൽ നിന്ന് തൊട്ട് പുറകിലുള്ള സംഖ്യ കുറയ്ക്കുമ്പോൾ അതിൻ്റെ പൊതുവ്യത്യാസം കിട്ടും. അപ്പോൾ ഞാൻ രണ്ടാമത്തെ പദമാണ് എടുക്കുന്നത്, ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ചിൽ നിന്ന് ആദ്യത്തെ പദമായ മുപ്പത് കുറച്ച് നോക്കുക. ഇരുപത്തഞ്ചിൽ നിന്ന് മുപ്പത് കുറക്കുമ്പോൾ മൈനസ് അഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ആ ശ്രേണിയിലെ പൊതുവ്യത്യാസം മൈനസ് അഞ്ചാണ്. മുപ്പത്, ഇരുപത്തഞ്ച്, ഇരുപത്, പതിനഞ്ച് അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ശ്രേണിയാണത്. അതുപോലെ അവിടെയുള്ള രണ്ടാമത്തെ ശ്രേണിയിലെ പൊതുവ്യത്യാസം മൈനസ് ടു ആണ്. അതുപോലെ മൂന്നാമത്തെ ശ്രേണിയിലെ പൊതുവ്യത്യാസം മൈനസ് ടു ആണ്.
ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ പദത്തെ എഫ് എന്നോ എക്സ് വൺ എന്നോ പറയാം. ഇനി നമുക്ക് പഠിക്കേണ്ടത് പദം എങ്ങനെ കണ്ടെത്താമെന്നാണ്. ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂന്ന് അഞ്ച് എന്ന സമാന്തര ശ്രേണിയിലെ പത്താം പദം എത്ര? അപ്പോൾ ഈ സമാന്തര ശ്രേണിയിലെ പത്താം പദം എത്ര എന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ ശ്രേണിയുടെ ആദ്യ പദം പൊതുവ്യത്യാസം ഏതാണെന്ന് നോക്കുക. പൊതുവ്യത്യാസം നോക്കാനായിട്ട് ആ ശ്രേണിയിലെ ഏതെങ്കിലും പദത്തിൽ നിന്നും തൊട്ട് പുറകിലുള്ള സദ പദം കുറച്ചാൽ നിങ്ങൾക്ക് പൊതുവ്യത്യാസം കിട്ടും. അപ്പോൾ ഈ ശ്രേണിയിലെ പൊതുവ്യത്യാസം ഞാൻ രണ്ടാമത്തെ സംഖ്യയിൽ രണ്ടാമത്തെ പദത്തിൽ നിന്നും ആദ്യത്തെ പദം കുറച്ചു, മൂന്നിൽ നിന്നും ഒന്ന് കുറച്ചപ്പോൾ രണ്ടാണ് കിട്ടുന്നത്. ഈ ശ്രേണിയിലെ പൊതുവ്യത്യാസം രണ്ടാണ്. ഇനി ആദ്യ പദം ഒന്നാണ്. ആദ്യ പദം പൊതുവ്യത്യാസവും അറിയണം നമുക്ക് ഈ ശ്രേണിയിലെ ഏത് പദങ്ങളും കണ്ടെത്താൻ. ഇനി നമുക്ക് എങ്ങനെ പത്താം പദം കണ്ടെത്താമെന്ന് നോക്കാം.
പത്താം പദമാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നിങ്ങൾ എക്സ് ടെൻ എന്ന് എഴുതുക. ഏത് സംഖ്യയാണോ കണ്ടെത്തേണ്ടത് ആ പദത്തിൻ്റെ കൂടെ എക്സ് കൂട്ടി എഴുതുക. അപ്പോൾ പത്താം പദമാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നിങ്ങൾ എക്സ് ടെൻ എന്ന് എഴുതുക. അതുപോലെ ഒരു ശ്രേണിയിലെ ആദ്യ പദവും പൊതുവ്യത്യാസവും തന്നുകണമെങ്കിൽ നമുക്ക് ഏത് പദവും കണ്ടെത്താം. ആദ്യ പദം ഒന്നാണ്. ആ ആദ്യ പദത്തോട് ഒമ്പത് തവണ പൊതുവ്യത്യാസം കൂട്ടിയാൽ നിങ്ങൾക്ക് പത്താം പദം കിട്ടും. ഒരു ശ്രേണിയിലെ ആദ്യ പദം തന്നിങ്ങനെ പൊതുവ്യത്യാസം തന്നിങ്ങനെ ആദ്യ പദത്തിനോട് ഒമ്പത് തവണ പൊതുവ്യത്യാസം കൂട്ടിയാൽ നിങ്ങൾക്ക് പത്താം പദം കിട്ടും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പത്താം പദമാണ് കണ്ടെത്താനുള്ളത്. അപ്പോൾ നിങ്ങൾ പത്താം പദത്തെ എക്സ് എക്സ് പത്ത് എന്ന് എഴുതുക. എക്സ് പത്ത് സമം ആദ്യ പദത്തോട് ഒമ്പത് പൊതുവ്യത്യാസം കൂട്ടിയാലാണ് നിങ്ങൾക്ക് എക്സ് പത്ത് കിട്ടൽ. എക്സ് പത്ത് സമം എക്സ് വൺ എന്ന് പിന്നെ എക്സ് വൺ എഴുതുക. എക്സ് വൺ എന്ന് പറഞ്ഞാൽ ആദ്യ പദമാണ്. അപ്പോൾ എക്സ് പത്ത് സമം എക്സ് വൺ പ്ലസ് ഒമ്പത് ഡി. ആദ്യ പദത്തോട് ഒമ്പത് പൊതുവ്യത്യാസം കൂട്ടാലാണ് നിങ്ങൾക്ക് എക്സ് പത്ത് കിട്ടൽ. അപ്പോൾ നിങ്ങൾക്ക് എക്സ് വൺ പ്ലസ് ഒമ്പത് ഡി, ഒമ്പത് ഡി എന്ന് പറഞ്ഞാൽ ഒമ്പത് പൊതുവ്യത്യാസം എന്നാണ്. ഈ ശ്രേണിയിലെ ആദ്യ പദം ഒന്നാണ്. അപ്പോൾ ഒന്നിനോട് നിങ്ങൾ പൊതുവ്യത്യാസം രണ്ടാണ്. അപ്പോൾ എക്സ് വൺ പ്ലസ് ഒമ്പത് ഡി എന്നല്ലേ. അപ്പോൾ എക്സ് വൺ ഒന്നാണ്, ഒന്ന് പ്ലസ് ഒമ്പത് ഇൻറ്റു രണ്ട്, ഡി രണ്ടാണ്. അപ്പോൾ ഒമ്പത് ഡി എന്ന് പറഞ്ഞാൽ ഒമ്പത് ഇൻറ്റു രണ്ട്, അപ്പോൾ ഒന്ന് പ്ലസ് പതിനെട്ട് സമം പത്തൊമ്പത് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പത്താം പദം പത്തൊമ്പതാണ്. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാവുന്നതാണ്. ഇത് ഈ വർഷം S S L C March രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം ചോദിച്ച ചോദ്യമാണ്. ഈ ചോദ്യം രണ്ട് മാർക്കിനാണ് ചോദിച്ചത്. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നോക്കുക. നമുക്കാദ്യം ചോദ്യം വായിച്ചു നോക്കാം. മൂന്ന് എട്ട് പതിമൂന്ന് ഒരു സമാന്തര ശ്രേണിയാണ്. എ ക്വസ്റ്റ്യൻ, ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം കാണുക. പൊതുവ്യത്യാസം കാണാനായിട്ട് നിങ്ങൾ ഏതൊരു ശ്രേണിയാണെങ്കിലും ആ ശ്രേണിയിലെ ഏതെങ്കിലും പദത്തിൽ നിന്നും തൊട്ട് പുറകിലുള്ള പദം കുറച്ചാൽ നിങ്ങൾക്ക് പൊതുവ്യത്യാസം കിട്ടുന്നതാണ്. ആ ശ്രേണിയിലെ രണ്ടാമത്തെ പദം എട്ടാണ്. അതിൽ നിന്ന് ആദ്യത്തെ പദമായ മൂന്ന് കുറച്ചു. അപ്പോൾ എട്ടിൽ നിന്ന് ആദ്യത്തെ പദമായ മൂന്ന് കുറച്ചപ്പോൾ പൊതുവ്യത്യാസം കിട്ടുന്നത് അഞ്ചാണ്. അപ്പോൾ ആ ശ്രേണിയുടെ പൊതുവ്യത്യാസം അഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടി. ഈ ഉത്തരം കിട്ടിയവർക്ക് ഒരു മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ശ്രേണിയുടെ പതിനൊന്നാം പദം കാണുക എന്നാണ്. അപ്പോൾ പതിനൊന്നാം പദം കാണൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കണ്ടുപിടിക്കേണ്ട പദം പതിനൊന്നാണ്. അപ്പോൾ നിങ്ങൾ എക്സ് പതിനൊന്ന് എന്ന് എഴുതുക. എക്സ് പതിനൊന്നിനോട് പതിനൊന്നാം പദം കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യ പദവും പൊതുവ്യത്യാസവും അറിയാം. പതിനൊന്നാം പദം കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യ പദത്തിനോട് പത്ത് പൊതുവ്യത്യാസം കൂട്ടിയാൽ മതി. അത് നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. പതിനൊന്നിന് നിങ്ങൾ എക്സ് പതിനൊന്ന് എന്ന് എഴുതുക. എക്സ് പതിനൊന്ന് സമം എക്സ് വൺ പ്ലസ് പത്ത് ഡി എന്ന് എഴുതുക. എക്സ് പതിനൊന്ന് സമം എക്സ് വൺ പ്ലസ് പത്ത് ഡി എന്ന് എഴുതുക. എക്സ് വൺ എന്ന് പറഞ്ഞാൽ ആദ്യ പദമാണ്. ആദ്യ പദത്തിനോട് പത്ത് പൊതുവ്യത്യാസം കൂട്ടിയാൽ നിങ്ങൾക്ക് പതിനൊന്നാം പദം കിട്ടുന്നതാണ്. പത്ത് ഡി എന്ന് പറഞ്ഞാൽ പത്ത് പൊതുവ്യത്യാസം എന്നാണ്. അപ്പോൾ ആദ്യ പദം മൂന്നാണ്. അപ്പോൾ മൂന്ന് പ്ലസ് പിന്നെ പത്ത് ഡി എന്ന് പറഞ്ഞാൽ പത്ത് ഇൻറ്റു ഡി അഞ്ചാണ്. പൊതുവ്യത്യാസം അഞ്ചാണ്. പത്ത് ഇൻറ്റു അഞ്ചെന്ന് എഴുതുക. അപ്പോൾ നിങ്ങൾ സമം മൂന്ന് പ്ലസ് അമ്പത് എന്ന് എഴുതുക. പത്ത് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ അമ്പതാണ്. അപ്പോൾ മൂന്ന് പ്ലസ് അമ്പത് എന്ന് എഴുതുക. അപ്പോൾ മൂന്ന് പ്ലസ് അമ്പത് അമ്പത്തി മൂന്നാണ്. അപ്പോൾ ഈ ശ്രേണിയിലെ പതിനൊന്നാം പദം അമ്പത്തി മൂന്നാണ്. ഈ രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം.